ഒറ്റയടിക്ക് കൊയ്ത്തും മെതിയുമെല്ലാം ചെയ്യുന്ന ഉഗ്രൻ യന്ത്രങ്ങളാണ് ഇപ്പോൾ നെൽകർഷകരുടെ പ്രധാന സഹായി. യന്ത്രങ്ങൾ പണിക്കിറങ്ങും മുൻപ് കർഷകർക്കൊപ്പമുണ്ടായിരുന്ന സഹായികൾ ഇന്ന് വിശ്രമത്തിലാണ്. പണ്ട് കൊയ്ത്തുകാലത്ത് ഏറെ ബിസിയായിരുന്ന ഒരാളെ പരിചയപ്പെടാം.
എൻ്റെ പേര് ഒക്കൽ കല്ല്. പുതിയ തലമുറയ്ക്ക് എന്നെ അത്ര പരിചയമില്ല. പണ്ട് നല്ല തിരക്കുള്ള ഓട്ടക്കാരനായിരുന്നു ഞാൻ. പാടത്ത് നെല്ല് പാകമായാൽ എന്നെയും വലിച്ചുകൊണ്ട് ഓടാൻ രണ്ട് കാളക്കൂറ്റന്മാർ വരും. പിന്നെ രാപ്പകലില്ലാത്ത ഓട്ടമാണ്. പലതവണ രാത്രി മുഴുവൻ എന്നെയിട്ട് ഓടിച്ചിട്ടുണ്ട്. കുറച്ചു കാലമായി ഞാൻ വിശ്രമ ജീവിതത്തിലാണ്. ഈ മുറ്റത്തിൻ്റെ മൂലയിൽ ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് വർഷം അഞ്ചെട്ടായി. വല്ലപ്പോഴും ചിലർ വിശ്രമിക്കാൻ മാത്രം എൻ്റെ ചുമലിൽ വന്നിരിക്കും. പിന്നെ കുറേ കാലത്തിന് ശേഷം കഴിഞ്ഞയാഴ്ച എനിക്കൊരു പണി കിട്ടി. പഴയ ഊർജമൊക്കെ തിരിച്ചു കിട്ടിയതുപോലെ തോന്നി. പക്ഷേ വേഗത്തിൽ പണികളെല്ലാം ചെയ്തു തീർക്കുന്ന യന്ത്രങ്ങൾ നാലു ഭാഗത്തു നിന്നും വന്നിറങ്ങിയതോടെ ഞാൻ വീണ്ടും സൈഡായി.
മെഷീൻ വന്ന പിന്നെ
മെഷീൻ വന്ന ശേഷമാണ് ഇത് ഇങ്ങനത്തെ മാറ്റം വരുന്നത്. എല്ലാവർക്കും ഇപ്പോൾ എളുപ്പത്തിന് അങ്ങനെ മെഷീൻ്റെ നോക്കി പോകാനുള്ള കാര്യം. ഞാൻ അടുത്താണ് ഒഴിവാക്കി, പോത്ത് ഏരൊക്കെ ഒഴിവാക്കി ഈ അടുത്താണ് 5 വർഷത്തിന് ശേഷം.
പെട്ടെന്ന് കൊയ്തെടുക്കുകയും വേണമല്ലോ അല്ലേ? ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ ആന ശല്യം.
ഇപ്പം ആനശല്യം കൊണ്ടൊക്കെയാണ് ആളുകൾ പെട്ടെന്ന് കൊയ്തെടുക്കും. തിരക്കാണ് എല്ലാവർക്കും. പിന്നെ ഇങ്ങനെ 4 വർഷം തന്നെ പുറകെ നടന്നിട്ട് പിന്നെ എന്തെങ്കിലും തിന്നു പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പെട്ടെന്ന് കൊയ്ത് എടുത്ത് മെഷീനാണ് മെഷീൻ അങ്ങനെ ചെയ്തു പോകുന്നതാണ്.
ഇപ്പോൾ ഞാനൊരു കാഴ്ച വസ്തുവാണ്. യന്ത്രങ്ങളുടെ വരവ് മാത്രമല്ല, എന്നെ വലിച്ചുകൊണ്ടോടിയിരുന്ന കാളകളെ പോറ്റാൻ ഇപ്പോൾ ആളില്ലാതായതാണ് എൻ്റെ ഈ അവസ്ഥയ്ക്ക് മറ്റൊരു കാരണം. എത്ര നാളിങ്ങനെ ഇരുന്നാലും എനിക്ക് കേടൊന്നും വരില്ല. നോക്കാം ആ പഴയ കാലം തിരികെ വരുമോ എന്ന്. Shan Joseph, Malanad news, Bathery.